നിന്ന് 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 നമുക്ക് ഓരോരോ പ്രാരാബ്ദങ്ങൾ ഇങ്ങനെ വന്നു വരും. നമുക്ക് നാട്ടിലൊരു സേവിങ്സോ അല്ലോ പ്രത്യേകിച്ചൊന്നും ഉണ്ടാവില്ല പൊതുവെ നോർമലായിട്ട്. ഇപ്പോഴത്തെ തലമുറക്ക് കുറച്ചൊരു ചേഞ്ചസ് കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടെങ്കിലും ആ, അത് ഫോളോ ചെയ്തുകൊണ്ടിരിക്കുകയാണ് പഴയ ആ ഒരു ഇത് ഓരോരോരോ ബാധ്യതകൾ വന്നിട്ടുള്ളത്. അപ്പോൾ ഒരു നല്ല ഒരു സാമ്പത്തിക അച്ചടക്കം കൊണ്ടുവരാൻ എന്ത് ചെയ്യണം നമ്മൾ?
ഒന്ന്, നല്ല സാമ്പത്തിക അച്ചടക്കത്തിന് വേണ്ടത് ഒന്ന്, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നമ്മുടെ വരവിൽ കവിഞ്ഞ് നമ്മൾ ചെലവഴിക്കാൻ പാടില്ല. അപ്പം അയാൾ ബിസിനസ് ചെയ്തിട്ടില്ലെങ്കിലും ഒന്നും ചെയ്തിട്ടില്ലെങ്കിലും അയാൾക്ക് മന്ത്ലി കിട്ടുന്നതിൻ്റെ മുകളിൽ പിന്നീട് കിട്ടിക്കോളും എന്ന് കരുതി ലോൺ എടുക്കുകയോ കടം വാങ്ങുകയോ ചെയ്ത് ഏഹ് നാട്ടിലേക്ക് കാശ് അയക്കുന്നതോ അല്ലെങ്കിൽ മറ്റു വല്ല ക്രയ വിക്രയങ്ങൾക്കോ ഇയാൾ ഉപയോഗിച്ചാൽ ഇയാൾ തകരും. ഒന്ന്, ഏറ്റവും ശ്രദ്ധിക്കേണ്ടത് വരവിൽ കൂടുതൽ ചെലവഴിക്കാൻ പാടില്ല. മറ്റൊന്ന്, ഇപ്പോൾ അധിക പ്രവാസികൾക്കും എന്തെങ്കിലും എക്സ്ട്രാ ഇയാളുടെ ജോലിക്ക് പുറമെ എന്തെങ്കിലും ചെറിയ ബിസിനസ് ചെയ്യണമെന്നുണ്ടാവും. പക്ഷെ ഇയാൾക്ക് ബിസിനസ് ചെയ്യാനുള്ള ഐഡിയ അല്ലെങ്കിൽ ഒന്നും ഉണ്ടാവില്ല, പേടിയായിരിക്കും, ചെയ്യാൻ കഴിയില്ല.
ഒന്നും ഉണ്ടാവില്ല.
അപ്പോൾ ഇങ്ങനെ ഒരു ടീം കുറേ കാശും കൊണ്ട് നിൽക്കുന്നുണ്ട് എന്ന് മനസ്സിലാക്കിയിട്ട് നമ്മളെ നാട്ടിൽ നിന്നും ഇവിടെയൊക്കെ തന്നെ പല ഗ്രൂപ്പുകളും ഇപ്പോൾ പ്രവാസികളെ സമീപിക്കുന്നുണ്ട്. ഇപ്പം കൈ ഒരുപാട് ആളുണ്ട്.
ഒരുപാട് ഒരുപാട്.
ഇപ്പം കഴിഞ്ഞാൽ അത് സംഘടന വഴി സമീപിക്കും, അല്ലെങ്കിൽ ഇൻഡിവിജ്വലായിട്ട് വന്നിട്ട് ഇവിടെ മീറ്റിംഗ് വിളിച്ചു ചേർക്കും, ഇതൊക്കെ ഉണ്ടാവും. പക്ഷെ ഇതിന് ഇവർ ചെന്നിട്ട് ഇവരോട് നാട്ടിൽ വലിയ ഹൈപ്പർ മാർക്കറ്റ് തുറക്കുന്നു, അല്ലെങ്കിൽ ഫ്ലാ ബിൽഡിങ്ങുകൾ ഉയരുന്നു, അല്ലെങ്കിൽ ബിസിനസ്സിൻ്റെ പേര് പറഞ്ഞാൽ ചിലപ്പോൾ ഞാൻ അവർക്ക് അവരെ പറ്റിയാണോ എന്ന് തോന്നിപ്പോവും, ഞങ്ങൾ ഇന്ന ഫാം ഉണ്ടാക്കുന്നു ഇതുണ്ടാക്കുന്നു പറഞ്ഞിട്ട് ഈ ഇവരിതിന് ചേർക്കും. ഇവർ ചേർത്തിട്ട് ഇവർ കാണിച്ചു കൊടുക്കുന്ന പ്രൊജക്റ്റ് റിപ്പോർട്ടിൽ വമ്പൻ ലാഭവും ഒരു പക്ഷേ ഒരു അഞ്ചാറ് കൊല്ലം കഴിഞ്ഞാൽ ഇയാൾക്ക് നിർത്തിപ്പോയാലും കുടുംബത്തിന് ജീവിക്കാനുള്ളത് ഉണ്ടാവും എന്നൊക്കെ കരുതി അതുവരെയുള്ള അദ്ദേഹത്തിൻ്റെ സേവിങ്സ് ഇതിലേക്ക് മാറ്റും.
ആ, ജീവിക്കാനുള്ള.
ഇവർക്ക് എൻ ആർ ഐ പണമായിട്ട് ഇത് കിട്ടുകയും ഇവരിത് മുന്നോട്ട് കൊണ്ടുപോകാൻ നോക്കുകയും അതിൽ ബഹുഭൂരിഭാഗം ആൾക്കാർക്കും നാട്ടിലുള്ള പ്രത്യേക അവസ്ഥ കാരണം ബിസിനസ് തകർന്നു പോകും. മറ്റൊരു നിലക്ക് ആ ബിസിനസ് തകരാണ്ടാവുന്ന കാരണം അതിൻ്റെ നടത്തിപ്പുകാർക്ക് അതിൽ മുടക്കൊന്നും ഉണ്ടാവില്ല. അവരെന്ത് ചെയ്യും, ഇതിൽ നിന്ന് ഭീമമായ സാലറി എടുക്കുകയും കമ്പനി ചെലവിൽ ഓഫീസ് ഉണ്ടാക്കുകയും കമ്പനി ചെലവിൽ കാറ് വാങ്ങുകയും അതുമായിട്ട് മുന്നോട്ട് പോകും. അവസാനം കണക്ക് അവതരിപ്പിക്കുമ്പോൾ ലോസായിരിക്കും. പക്ഷെ ചില സ്ഥലങ്ങളിൽ ബിസിനസ് വർഷങ്ങളോളം നടന്നു പോകും, ഒന്നും റിട്ടേൺ കൊടുക്കാനുണ്ടാവില്ല.
ഉം, ഉം.
ചുരുക്കി പറഞ്ഞാൽ ഇയാളുടെ കയ്യിലുള്ള കാശ് തിരിച്ച് കിട്ടില്ല, അത് തിരിച്ചു ചോദിച്ചാലും വാങ്ങാണ്ടാവില്ല, അതിവിടെ ഉണ്ട് എന്ന് പറയുകയും എന്നാൽ ജീവിതത്തിന് ഉപകാരപ്പെടാതെ വരികയും ചെയ്യും. അപ്പോൾ ഇപ്പോൾ നമ്മൾ എവിടെയെങ്കിലും ഇൻവെസ്റ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ നല്ലവണ്ണം ഇൻവെസ്റ്റ് ചെയ്യേണ്ടെന്നല്ല ഞാൻ പറയുന്നത്. ഇപ്പോൾ സ്വന്തമായിട്ട് ഇപ്പം ഗോൾഡ് തന്നെ എവിടെയും പൈസ ഏൽപ്പിക്കാതെ ഇതുപോലുള്ള ഇൻ്റർവ്യൂകൾ നിങ്ങൾ കുറച്ച് നേരത്തെ നടത്തിയിട്ടുണ്ടെങ്കിൽ കഴിഞ്ഞ ഒരു അഞ്ചെട്ട് വർഷത്തിൻ്റെ ഉള്ളിൽ എത്ര ശതമാനമാണ് ഗോൾഡിന് വില കൂടിയത്.
സത്യം.
ഇവിടെ പ്രത്യേകിച്ച് സൗദി അറേബ്യയിൽ നിൽക്കുന്ന ഒരു പ്രവാസി ഒരു മാസം അദ്ദേഹത്തിന് ഇരുന്നൂറ് ഇരുന്നൂറ്റൻപത് മുന്നൂറ് നാനൂറ് റിയാൽ കൊടുത്തിട്ട് കോയിനുകൾ, ഒരു പവൻ്റെ കോയിനുകൾ വാങ്ങി വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്ന് അയാൾക്ക് അത് എട്ടരട്ടിയായി വർദ്ധിച്ചിട്ടുണ്ടാവും. ഇതുപോലെ ഒരു റിസ്ക്കും ഇല്ലാതെ ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റിയിരുന്നു. പക്ഷെ ഒരാളും അത് ഇതുപോലെ ചോദിച്ചിട്ടോ പറഞ്ഞു കൊടുക്കാനോ ഇല്ലായിരുന്നു. കുറേ ആളുകൾ ലാൻഡിൽ ഇൻവെസ്റ്റ് ചെയ്തു. നിങ്ങൾക്കറിയോ, ഈ പലരും കണക്ക് കൂട്ടിയാൽ പേടിച്ചു പോകും. ഇപ്പം നമ്മൾ കഴിഞ്ഞ ഒരു പതിനഞ്ച് വർഷം മുമ്പ് ഭൂമിക്ക് ഒരിക്കലും നഷ്ടം വരൂല എന്ന് പറഞ്ഞിട്ട് പലരും പ്രവാസികൾ ഭൂമി വാങ്ങിയിട്ടു. കാരണം അത് തകരാത്തൊരു സാധനമാണ്.
ഉം.
പക്ഷേ അന്ന് ഒരു റിയാലിന് പതിമൂന്ന് അൻപത് പതിനാല് രൂപ ഉള്ളൂ. ഇന്ന് ഇരുപത്തിമൂന്ന് അൻപതാണ് ഒരു റിയാലിന്, അല്ലെങ്കിൽ ഇരുപത്തിനാല് രൂപയുടെ അടുത്തുണ്ട്. ഈ ഇയാൾ ഈ ഭൂമി കൊണ്ട് വിൽക്കുമ്പം ഇയാൾക്ക് ഇരട്ടി കിട്ടിയാലും അത് നഷ്ടമായിരിക്കും.
നഷ്ടമാണ്.
അപ്പോൾ എവിടെ ഇൻവെസ്റ്റ് ചെയ്യണമെന്നുള്ളത് കരുതി ഇൻവെസ്റ്റ് ചെയ്യണം. മറ്റൊന്ന് വിശ്വാസവഞ്ചനയാണ്. ഇവിടെയുള്ള നമ്മളെ കൂടെയുള്ള ആളുകളാണെങ്കിലും നാട്ടിലുള്ള ആളുകളാണെങ്കിലും ഇവരുടെ അടുത്ത് കാശുണ്ട് എന്ന് മനസ്സിലാക്കുകയും ആ കാശ് കൊണ്ട് ഇവർക്ക് ഒറ്റക്കൊന്നും ചെയ്യാൻ കഴിയില്ല എന്ന് മനസ്സിലാക്കിയാൽ ഇവരൊപ്പം കൂടി ഓരോന്ന് പറഞ്ഞാൽ കാശ് വാങ്ങും. ആ കാശ് വാങ്ങി ബിസിനസ് ചെയ്തിട്ട് ഇവരിപ്പോൾ കാണിക്കുന്നൊരു തന്ത്രം എന്താണെന്ന് ചോദിച്ചാൽ രണ്ടോ മൂന്നോ മാസം കഴിഞ്ഞാൽ തന്നെ ലാഭം എന്ന് പറഞ്ഞിട്ടൊരു സംഖ്യ കൊടുക്കും. ഒരു അഞ്ച് ലക്ഷം ഇന്ത്യൻ രൂപ വാങ്ങിയാൽ അല്ലെങ്കിൽ ഒരു ഇരുപത്തയ്യായിരം റിയാൽ വാങ്ങിയാൽ ഇയാൾക്ക് അപ്പം തന്നെ ഒന്നെങ്കിൽ ആയിരം റിയാലോ അല്ലെങ്കിൽ നാട്ടിൽ അയ്യായിരോ പതിനായിരോ കൊടുക്കുകയാണ്. അപ്പം ഇയാൾ തോക്ക് തോന്നുന്നത് തരക്കടില്ലല്ലോ, നല്ല വരുമാനമാണല്ലോ, എന്തുകൊണ്ട് എനിക്ക് മുമ്പ് തോന്നിയില്ല.
ആ, നമുക്ക്
അപ്പം ഇയാൾ അത്രയും കൂടി എമൗണ്ട് എവിടെന്നെങ്കിലും ഉണ്ടാക്കിയിട്ട് പിന്നെയും കൊടുക്കും, ഭാര്യൻ്റെ സ്വർണം വിറ്റിട്ടോ അങ്ങനെ ചെയ്തിട്ടോ.
ഒന്നുകൂടെ എടുക്കും.
അങ്ങനെ ആറേഴ് മാസം ലാഭം കൊടുക്കുന്ന ആൾ ഒരു സുപ്രഭാതത്തിൽ കാണാതാവും. അല്ലെങ്കിൽ കണ്ട ആളെന്നെ പറയും ബിസിനസ് പൊളിഞ്ഞു, ലാഭമുള്ളപ്പോൾ നിനക്ക് ലാഭം തന്നിരുന്നല്ലോ. ഇയാൾ ലാഭം കൊടുത്തത് യഥാർത്ഥത്തിൽ ഇയാൾ കൊടുത്ത കാശ് തന്നെ എടുത്ത് കൊടുത്തതാ. ഇപ്പോൾ മുഴുവൻ പോയി. ഈ അവസ്ഥയിലാണ് ഇപ്പം ഈ നമ്മൾ ഈ സംസാരം കേൾക്കുന്ന ആളുകൾ ഉണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം പറയുകയാണെങ്കിൽ അങ്ങനെ പെട്ടിട്ടുള്ള നിരവധി ആളുകൾ നിങ്ങളെ സമീപിക്കുന്ന എനിക്ക് ഉറപ്പാണ്.